ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമേറിയ ഒരു വർഷമായിരുന്നു കടന്നുപോയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വരാൻ പോകുന്ന ഭാരതം എങ്ങനെയുള്ളതാണ് എന്നുള്ള ചില വീഡിയോകൾ നമ്മൾ ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭാരതത്തിന് വിവിധ മേഖലകളിലുണ്ടായ നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചിലത് പരിശോധിക്കുകയാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അത് ഓരോ മാസത്തിലെയും പ്രധാനപ്പെട്ട നേട്ടങ്ങളായി പറയാം. രാജ്യം നേടുന്ന സാമ്പത്തിക വളർച്ചയെക്കുറിച്ച് എങ്ങനെയെന്നത് വളരെ വിശദമായി ഒരു വീഡിയോ മുൻപ് ചെയ്തത് താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ഭാരതത്തിൻ്റെ പേര് ഉയർത്തിപ്പിടിച്ച സംഭവമായിരുന്നു സ്പോർട്സ് മേഖലയിൽ ആദ്യമായി ഭാരതത്തിൻ്റെ അണ്ടർ പത്തൊമ്പത് വനിതകൾ ക്രിക്കറ്റിൽ ലോക കിരീടം ചൂടിയത്. മറ്റൊരു പ്രധാനപ്പെട്ട സംഭവം ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ മോട്ടോർ റിവർ ക്രൂയിസ് കപ്പൽ ഇന്ത്യയിൽ മോദി ഫ്ലാഗ് ഓഫ് ചെയ്തു എന്നതാണ്. എം വി ഗംഗാവിലാസ് എന്ന കപ്പൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിമൂന്നിനാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ ക്രൂയിസ് കപ്പലായ എം വി ഗംഗാവിലാസ് ഏറ്റവും ദൈർഘ്യമേറിയ നദീയാത്ര പൂർത്തിയാക്കിയെന്ന റെക്കോർഡ് നേടി. ഇന്ത്യയിലെയും ബംഗ്ലാദേശിലെയും ഇരുപത്തിയേഴ് നദീതീരങ്ങളിലൂടെ അൻപത് ദിവസം നീണ്ടുനിന്ന യാത്രയാണത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിൽ ലിഥിയത്തിൻ്റെ വൻ നിക്ഷേപം ഇന്ത്യയിലെ കാശ്മീരിൽ കണ്ടെത്തി. അഞ്ച് പോയിൻറ്റ് ഒൻപത് മില്യൺ ടൺ നിക്ഷേപമാണ് ഭാരതം കണ്ടെത്തിയതായി പ്രഖ്യാപിച്ചത്. ലിഥിയം ഇറക്കുമതിക്കായി ഇന്ത്യ ഇതുവരെ ഓസ്ട്രേലിയയും അർജന്റീനയും ആശ്രയിച്ചിരുന്നു. സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഇലക്ട്രിക് കാറുകൾ തുടങ്ങി നിരവധി ഗാഡ്ഗറ്റുകൾക്ക് ശക്തി പകരുന്ന റീചാർജ് ചെയ്യാവുന്ന ബാറ്ററികളുടെ ഒരു പ്രധാന ഘടകമാണ് ലിഥിയം. രണ്ടായിരത്തി മുപ്പതോടെ സ്വകാര്യ ഇലക്ട്രിക് കാറുകളുടെ എണ്ണം മുപ്പത് ശതമാനം വർദ്ധിപ്പിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമത്തെ ഈ കണ്ടെത്തൽ സഹായിക്കുമെന്ന് വിദഗ്ധർ പറയുന്നു. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ കാശ്മീരിലെ സലാൽ ഹൈമാന എന്ന പ്രദേശത്താണ് ഈ വൻ ലിഥിയം ശേഖരം കണ്ടെത്തിയത്. ഫോസിൽ ഇന്ധനങ്ങൾക്ക് വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന ഭാരതത്തിൻ്റെ ഭാവി കൂടുതൽ ശോഭനമാക്കാനുള്ള ഒരു വഴി കൂടിയാണിത്. അതേ ഫെബ്രുവരി മാസം തന്നെ ഭാരതം ലോകത്തിന് കൈത്താങ്ങാകുന്നതും കണ്ടു. തുർക്കിയിലുണ്ടായ അതിഭീകരമായ ഭൂകമ്പ ദുരന്തത്തിൽ ഏറ്റവും ആദ്യം സഹായവുമായി അവിടെ എത്തിച്ചേർന്നത് ഇന്ത്യൻ ആർമിയാണ്. അയ്യായിരത്തിലധികം ജനങ്ങൾ മരിച്ച ദുരന്തത്തിൽ മൊബൈൽ ഹോസ്പിറ്റൽ, മെഡിക്കൽ സൈനിക സേവനം, ദുരിതാശ്വാസ സഹായങ്ങളുമായി ഭാരതം ഏറ്റവും മുന്നിൽ നിന്ന് ലോകത്തിൻ്റെ തന്നെ കയ്യടി നേടി. അതേ ഫെബ്രുവരി മാസം തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ വിമാന വ്യാപാര കരാറിന് എയർ ഇന്ത്യയുടെ പുതിയ ഉടമകളായ ടാറ്റ ഗ്രൂപ്പ് മുന്നോട്ട് വന്നത്. എഴുപത് ബില്യൺ ഡോളർ കരാറിൽ അമേരിക്കയിലെ ബോയിങ് വിമാന നിർമ്മാണ കമ്പനിയിൽ നിന്ന് ഇരുന്നൂറ്റി ഇരുപത് വിമാനവും യൂറോപ്യൻ കമ്പനിയായ എയർബസിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് വിമാനവുമാണ് ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യയ്ക്ക് വേണ്ടി ഓർഡർ നൽകിയത്. മാർച്ച് മാസം സിനിമാ മേഖലയിലാണ് ഭാരതം വൻ നേട്ടം കൈവരിച്ചത്. അക്കാദമി അവാർഡ് നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ സംവിധായകനായി കാർത്തികി ഗോൺസാലസ് മാറിയത് എലിഫന്റ് വിസ്പറേഴ്സ് എന്ന തമിഴ് ഡോക്യുമെൻ്ററിയിലൂടെയാണ്. അതിനോടൊപ്പം ബെസ്റ്റ് ഒറിജിനൽ സോങ്ങിനുള്ള ഓസ്കാർ അവാർഡ് രാജമൗലിയുടെ ആർ ആർ ആറിലൂടെ കീരവാണി എന്ന ഇന്ത്യൻ സംഗീത സംവിധായകൻ നേടി. മുൻപ് എ ആർ റഹ്മാൻ ഈ പുരസ്കാരം നേടിയിട്ടുണ്ടെങ്കിലും അതൊരു ഇന്ത്യൻ നിർമ്മിത ഫിലിം ആയിരുന്നില്ലല്ലോ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വാട്ടർ മെട്രോ എന്ന പദ്ധതി കൊച്ചി കായലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസമാണ്. ഇന്ന് വാരണാസിയിലും അയോധ്യയിലും അതിനെ പിൻപറ്റി പുതിയ വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ചിട്ടുണ്ട്. വിശദമായുള്ള വാട്ടർ മെട്രോ വീഡിയോ കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ ലിങ്കിൽ കൊടുത്തിട്ടുള്ളത് കാണാം. ഇതേ ഏപ്രിൽ മാസം തന്നെയാണ് അനൗദ്യോഗികമായാണെങ്കിലും ലോകത്ത് ജനസംഖ്യയിൽ ഭാരതം ചൈനയെ മറികടന്നു എന്ന് അഭിപ്രായപ്പെട്ടത്. യു എൻ പോപ്പുലേഷൻ്റെ ഡാഷ്ബോർഡ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം ചൈനയുടെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി അൻപത് ലക്ഷമാണെങ്കിൽ ഇന്ത്യയുടേത് നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി എൺപത് ലക്ഷം എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം രാജ്യത്തിൻ്റെ അഭിമാന നിർമ്മാണമായി സെൻട്രൽ വിസ്ത എന്ന പുതിയ പാർലമെൻറ്റ് മന്ദിരം ഔദ്യോഗികമായി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. സെൻട്രൽ വിസ്തയെക്കുറിച്ചും വിശദമായി ചെയ്ത വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കൊടുത്തിട്ടുണ്ട്. അതേ മെയ് മാസം തന്നെ കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ ജേതാവായ നീരജ് ചോപ്ര ജാവലിൻ ത്രോ എന്ന വിഭാഗത്തിൽ ലോകത്തിലെ ഒന്നാം നമ്പർ എന്ന നേട്ടവും കൈവരിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷം ലോകത്തോട് ആചരിക്കാൻ ആഹ്വാനം ചെയ്ത ജൂൺ ഇരുപത്തൊന്ന് യോഗ ഡേയിൽ ഇത്തവണ ലോകത്തിലെ നൂറ്റി എൺപതിലധികം രാജ്യങ്ങൾ പങ്കെടുത്തു എന്നത് ഭാരതത്തിന് അഭിമാനിക്കാൻ ഏറെ വക നൽകുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസമാണ് ഇന്ത്യയുടെ ഏറ്റവും മികച്ച നേട്ടമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിക്കുന്നത്. വിജയം നേടിയത് ഓഗസ്റ്റിലായതുകൊണ്ട് അതിൻ്റെ വിശേഷങ്ങൾ പിന്നാലെ പറയാം. അതേ ജൂലൈ മാസം തന്നെ ലോക ബാഡ്മിൻ്റൺ ഫെഡറേഷൻ്റെ റാങ്കിങ്ങിൽ ഡബിൾസ് വിഭാഗത്തിലെ മൂന്ന് വിഭാഗത്തിലും ഒന്നാം നമ്പർ സ്ഥാനം നേടി ഇന്ത്യൻ ജോഡികളായ സാത്വിക് രായ്ജ റാങ്കി റെഡ്ഡിയും ചിരാഗ് ഷെട്ടിയും ചരിത്രം കുറിച്ചു. ആഗോളതലത്തിൽ ഒരു രാജ്യത്ത് എല്ലാ മേഖലയിലും ഏറ്റവും വേഗത്തിൽ ഫൈവ് ജി നെറ്റ്വർക്ക് സ്ഥാപിച്ച രാജ്യമായി ഭാരതം മാറിയതും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസമാണ്. ഓരോ മിനിറ്റിലും രാജ്യത്ത് ഓരോ ഫൈവ് ജി സ്റ്റേഷനുകൾ പുതുതായി സ്ഥാപിക്കുന്നു എന്നതാണ് കണക്ക്. ചന്ദ്രയാൻ ടു എന്ന പദ്ധതിയുടെ പരാജയത്തെ ഒരു പാഠമായി ഉൾക്കൊണ്ട് വളരെ കുറഞ്ഞ ചെലവിൽ ചന്ദ്രനെ തൊടുന്ന ലോകത്തിലെ നാലാമത്തെ രാജ്യമായി ഭാരതം മാറിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലാണ്. ചന്ദ്രയാൻ ടു പരാജയപ്പെട്ടപ്പോൾ ഇന്ത്യയെ കളിയാക്കിയ ലോകമാധ്യമങ്ങളും രാജ്യങ്ങളും കുറഞ്ഞ ചെലവിൽ അതും ലോകത്ത് ആദ്യമായി ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിൽ പേടകമിറക്കിയ ഭാരതത്തെ അനുമോദിക്കാൻ മത്സരിക്കുന്നതും നമ്മൾ കണ്ടത് ഇതേ മാസം തന്നെയാണ്. ഇതേ ഓഗസ്റ്റിൽ തന്നെ മാഗ്നസ് കാൾസൺ എന്ന കാലങ്ങളായി ലോക ഒന്നാം നമ്പർ സ്ഥാനം കൈവശം വെച്ചിട്ടുള്ള ചെസ് താരത്തെ വിറപ്പിച്ച പ്രജ്ഞാനന്ദ എന്ന പതിനേഴ് വയസ്സുകാരൻ അസർബൈജാനിൽ നടന്ന ലോക ചെസ് ഫെഡറേഷൻ ഫൈനൽ മത്സരം ലോകത്തിന് മുന്നിൽ ഭാരതത്തെ അഭിമാനത്തോടെ തലയുയർത്തി നിർത്താൻ കാരണമായി. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് ബിൽഡിംഗ് എന്ന ഗിന്നസ് ബുക്ക് റെക്കോർഡ് നേടിയ ഗുജറാത്തിലെ സൂറത്ത് ഡയമണ്ട് ബോർസിൻ്റെ എഴുപത്തിയൊന്ന് ലക്ഷം സ്ക്വയർ ഫീറ്റ് ഓഫീസ് സമുച്ചയം നിർമ്മാണം പൂർത്തിയാക്കി തുറന്നു പ്രവർത്തിച്ച് ഭാരതത്തിൻ്റെ അഭിമാന സ്തംഭമായി മാറിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് എട്ടിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലാണ് ഭാരതത്തിൻ്റെ സംഘാടന മികവ് ലോകത്തെ ബോധ്യപ്പെടുത്തിയ ജി ട്വൻ്റി സമ്മിറ്റ് നടത്തിയത്. ലോകത്തിൽ പല രാജ്യങ്ങളിലും ജി ട്വൻ്റി സമ്മിറ്റ് നടക്കാറുണ്ട് എങ്കിലും ഭാരതം വിവിധ സംസ്ഥാനങ്ങളിൽ വെച്ച് വിവിധ മീറ്റിങ്ങുകൾ നടത്തി ഇതിനെ ലോകത്തെ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിലെ ടൂറിസം സാധ്യത അറിയിക്കാനുള്ള അവസരമായി കൂടി ഉപയോഗിച്ചു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മീറ്റിംഗ് നടത്തിയത് കാശ്മീരിൽ വെച്ചാണ്. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എടുത്തു കളഞ്ഞതിന് ശേഷം രാജ്യത്തെ വിമർശിച്ചിരുന്ന പല രാജ്യത്തലവന്മാരെ ഉൾപ്പെടെ കാശ്മീരിലേക്ക് കൊണ്ടുവന്ന് കാശ്മീരിൻ്റെ സൗന്ദര്യവും ഒപ്പം കാശ്മീരിൻ്റെ സുരക്ഷിതത്വവും ഇന്ത്യ ബോധ്യപ്പെടുത്തി. ഇന്ന് പാകിസ്ഥാനിൽ ഒരു ക്രിക്കറ്റ് മത്സരം പോലും നടത്താൻ കഴിയാത്ത വിധത്തിൽ രാജ്യങ്ങൾ ടീമിനെ അയക്കാത്ത കാലത്താണ് ഭാരതം വിദേശ രാജ്യ തലവന്മാരുടെ സമ്മേളനം കാശ്മീരിൽ നടത്തി ആർജവം കാണിച്ചത്. ഒപ്പം ജി ട്വൻ്റിയെ ജി ട്വൻ്റി വൺ ആക്കാനുള്ള ഭാരതത്തിൻ്റെ ശ്രമവും സമ്മേളനം അംഗീകരിച്ചു. ആഫ്രിക്കൻ യൂണിയനെ കൂടി ഈ കൂട്ടായ്മയുടെ ഭാഗമാക്കിയത് ഭാരതത്തിൻ്റെ ഏറ്റവും മികച്ച നേട്ടമാണ്. അതിനൊപ്പം ആഫ്രിക്കൻ യൂണിയൻ എന്നും ഭാരതത്തോട് കടപ്പെട്ടിരിക്കുകയും ചെയ്യുന്നു.
ഇന്ത്യയിൽ നിന്ന് കടൽ മാർഗം മിഡിൽ ഈസ്റ്റിലൂടെ യൂറോപ്പിലേക്കുള്ള കോറിഡോർ നിർമ്മാണം, വ്യാപാര ഇടനാഴി നിർമ്മാണം എന്ന ജി ട്വൻ്റിയുടെ തീരുമാനം ഭാരതത്തിന് വരും കാലത്ത് നൽകാൻ പോകുന്ന വാണിജ്യ സാമ്പത്തിക നേട്ടങ്ങൾ ചിന്തിക്കാൻ പോലും കഴിയാത്ത തരത്തിൽ ഉയർന്നതാണ്. ഇതേ സെപ്റ്റംബർ മാസമാണ് കാലങ്ങളായി പാസാക്കാൻ കഴിയാതിരുന്ന ചരിത്രപ്രധാനമായ വനിതാ സംവരണ ബിൽ ഭാരതം രാജ്യസഭയിലും ലോക്സഭയിലും പാസാക്കി സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാഷ്ട്രപതി ശ്രീമതി ദ്രൗപദി മുർമു ഒപ്പുവെച്ച് നിയമമാക്കിയത്. ചാന്ദ്രയാൻ വിജയത്തിന് ശേഷം സൂര്യപഠനത്തിനുള്ള ഭാരതത്തിൻ്റെ ആദ്യ സൗരദൗത്യം ആദിത്യ എൽ വൺ വിക്ഷേപണം വിജയകരമായി പൂർത്തിയാക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം തന്നെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസമാണ് ഭാരതം ചരിത്രത്തിലാദ്യമായി നൂറ് മെഡലുകൾ ഏഷ്യൻ ഗെയിംസിൽ നേടി ചരിത്രം സൃഷ്ടിച്ചത്. ഇത്തവണ നൂറ് മെഡൽ കടക്കണമെന്ന നിശ്ചയദാർഢ്യത്തോടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ഭാരതം നേടിയത് ഇരുപത്തെട്ട് സ്വർണവും മുപ്പത്തെട്ട് വെള്ളിയുമടക്കം നൂറ്റിയേഴ് മെഡലുകളാണ്. അതേ മാസം തന്നെ പാരാ ഏഷ്യൻ ഗെയിംസിൽ ഭാരതം നേടിയത് ഇരുപത്തൊമ്പത് സ്വർണവും മുപ്പത്തൊന്ന് വെള്ളിയും അൻപത്തിയൊന്ന് വെങ്കലവുമടക്കം നൂറ്റി പതിനൊന്ന് മെഡലുകൾ. അതിൽ രണ്ട് സ്വർണം ഉൾപ്പെടെ വ്യക്തിഗത ഇനത്തിൽ മൂന്ന് മെഡലുകൾ നേടിയ അമ്പെയ്ത്ത് താരം ശീതൽ ദേവ് ലോകത്തിലെ ഏറ്റവും മികച്ച യുവതാരത്തിൻ്റെ പുരസ്കാരവും നേടി. ലോകകപ്പ് ക്രിക്കറ്റിൻ്റെ സംഘാടന മികവ് കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട നവംബറിൽ ഭാരതം മികച്ച പ്രകടനം നടത്തി. പക്ഷേ ഫൈനലിൽ രോഹിത് ശർമ്മ നയിച്ച സംഘം പരാജയപ്പെട്ടുവെങ്കിലും ലോകത്ത് നമ്പർ വൺ എന്ന സ്ഥാനം നിലനിർത്തി. ഇരുപത്തിരണ്ട് പോയിൻറ്റ് രണ്ട് മൂന്ന് ലക്ഷം ദീപം തെളിയിച്ച് അയോധ്യയിൽ നടന്ന ദിയാസ് എന്ന ദീപോത്സവം ഗിന്നസ് ലോക റെക്കോർഡ് നേടിയതും ഇതേ നവംബറിൽ തന്നെ. അതേ നവംബറിൽ തന്നെ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ ട്രാൻസാക്ഷൻ നടത്തിയ രാജ്യമെന്ന ഖ്യാതിയും ഭാരതം നേടി. പതിനേഴ് പോയിൻറ്റ് നാല് ലക്ഷം കോടി രൂപയുടെ പതിനൊന്ന് കോടി യു പി ഐ ട്രാൻസാക്ഷനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഭാരതത്തിൽ നടന്നത്. അതേ മാസം തന്നെയാണ് കോവിഡ് തുടങ്ങിയ രണ്ടായിരത്തി ഇരുപതിൽ പ്രധാനമന്ത്രി ആരംഭിച്ച ലോകത്തിലെ ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന സൗജന്യ ധാന്യ വിതരണ പദ്ധതിയായ ഗരീബ് കല്യാൺ യോജന എന്ന എൺപത് കോടി ജനങ്ങൾക്ക് സൗജന്യമായി അരി നൽകുന്ന പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ അഞ്ച് വർഷത്തേക്ക് കൂടി പ്രധാനമന്ത്രി നീട്ടി നൽകിയതും. ലോകം തന്നെ ശ്രദ്ധിച്ച ഉത്തരകാശിയിലെ സിൽക്യാര എന്ന ടണലിൽ അകപ്പെട്ട മുഴുവൻ തൊഴിലാളികളെയും ജീവനോടെ രക്ഷപ്പെടുത്തിയ ഓപ്പറേഷൻ വിജയിച്ചതും നവംബർ പന്ത്രണ്ടിനാണ്. അതിനെക്കുറിച്ചും വിശദമായി ചെയ്ത വീഡിയോയുടെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ലോകത്തിലെ ആദ്യത്തെ സഹോദര സഹോദരി കോംബോ ചെസ് ഗ്രാൻഡ് മാസ്റ്ററാകുന്നതിനും ഭാരതം സാക്ഷ്യം വഹിച്ചു. ഇന്ത്യയുടെ അത്ഭുത ചെസ് ബാലൻ പ്രജ്ഞാനന്ദയും സഹോദരി വൈശാലിയുമാണ് ഈ നേട്ടം കൈവരിച്ചത്. പരിസ്ഥിതി സംരക്ഷണം പ്രധാന ഉത്തരവാദിത്തമായി കാണുന്ന ഭാരതം കാർബൺ എമിഷൻ റേറ്റ് മുപ്പത്തിമൂന്ന് ശതമാനം കുറച്ചതായി ലോകം രേഖപ്പെടുത്തിയതും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ തന്നെ. ചാന്ദ്രയാൻ ദൗത്യത്തിൻ്റെ ഭാഗമായിരുന്ന യന്ത്രത്തെ ഭൗമപഠനത്തിനായി I S R O വഴിതിരിച്ചു വിടുക വഴി ലോകത്തിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ സൗരപഠനം എന്ന നേട്ടവും ഭാരതം ഡിസംബറിൽ കൈവരിച്ചു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി ഇന്ത്യ ആയുധങ്ങൾ നിർമ്മിച്ച് വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്നതിൽ വലിയ വർധനവാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത്. ഏതാണ്ട് പത്ത് മടങ്ങ് വർധനവാണ് ആയുധ കയറ്റുമതിയിൽ ഇന്ത്യ നേടിയത്. കൂടാതെ ബ്രഹ്മോസ്, തേജസ് പോലുള്ള മിസൈലുകൾ ഇന്ത്യ നിർമ്മിച്ച് വിദേശ രാജ്യങ്ങൾക്ക് വിൽക്കുന്ന തരത്തിലേക്ക് ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് പദ്ധതി വളർന്നതും ഇക്കാലത്താണ്.
പ്രാണപ്രതിഷ്ഠ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആണെങ്കിലും അയോധ്യയിലെ രാമക്ഷേത്രം ലോകശ്രദ്ധയാകർഷിച്ച മാസം കൂടിയാണ് കടന്നുപോയത്.